മനം നൊന്ത് അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നവരുടെ മനസ്സിനെ വാത്സല്യത്തോടെ തലോടുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധമായ സന്നിധിയാണ് മണർകാട് പള്ളി. അത്യപൂർവവും അതിവിശിഷ്ടവുമായ 51-ന്മേൽ കുർബാന ചടങ്ങിനൊരുങ്ങുകയാണ് മണർകാട് പള്ളിയങ്കണം. കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ ഒന്നാം ഓർമ്മ പെരുന്നാളിൻ്റെ ഭാഗമായി നവംബർ 1 ശനിയാഴ്ചയാണ് അനുഗ്രഹപ്രദവും അതിവിശിഷ്ടവുമായ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്. ശ്രേഷ്ഠ കാതോലിക്ക മോർ ബസേലിയോസ് ജോസഫ് ബാവ മുഖ്യ കാർമ്മികനാകും. സഭയിലെ മറ്റ് മെത്രാപ്പൊലീത്തമാരും വൈദികരും സഹകാർമ്മികത്വം വഹിക്കും.
ജെ മണവത്ത് മാത്യു കോറപ്പിസ്കോപ്പ, സഹവികാരി മണർകാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രൽ, ഒപ്പം പ്രോഗ്രാം കോർഡിനേറ്റർ 51-ന്മേൽ കുർബാന നടത്തിപ്പ് സംബന്ധിച്ചുള്ളത്. മണർകാട് പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്ര നിയോഗത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. ഈ നവംബർ മാസം 1-ാം തീയതി ഈ ദേവാലയത്തിൽ വെച്ച് 51-ന്മേൽ കുർബാന അനുഷ്ഠിക്കപ്പെടുകയാണ്. മലങ്കര സഭയെ അതിൻ്റെ പ്രതിസന്ധി കാലഘട്ടങ്ങളിൽ നയിച്ച കാലം ചെയ്ത യുഗപ്രഭാവനായ ശ്രേഷ്ഠ കാതോലിക്ക ആബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമന്റെ ഒന്നാം ശ്രാദ്ധ പെരുന്നാളിനോടനുബന്ധിച്ചാണ് 51-ന്മേൽ കുർബാന അനുഷ്ഠിക്കപ്പെടുന്നത്.
ഈ പുണ്യപിതാവ് തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ മെത്രാഭിഷേകത്തിന് ശേഷം 51 വർഷം മഹാപുരോഹിതനായി അഥവാ മെത്രാപ്പോലീത്തയായി ശുശ്രൂഷ നിർവഹിച്ചതിൻ്റെ അനുസ്മരണമായിട്ടാണ് 51 ത്രോണോസുകൾ വിശുദ്ധ കുർബാന ഒന്നിച്ച് അർപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ശ്രേഷ്ഠ പിതാവ് കാലം ചെയ്തതിനു ശേഷം കബറടക്കപ്പെട്ട പുത്തൻകുരിശ് പാത്രിയർക്കാ സെന്ററിലെ ദേവാലയത്തിൽ ഒക്ടോബർ മാസം 30, 31 തീയതികളിൽ ഈ പുണ്യപിതാവിൻ്റെ ശ്രാദ്ധ പെരുന്നാൾ നടത്തപ്പെടുകയാണ്. മലങ്കര സഭ ആകമാനം ഈ പുണ്യപിതാവിൻ്റെ ഓർമ്മ അനുഷ്ഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മണർകാട് പള്ളിയിൽ ഇത്ര വിപുലമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. 51 മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് മലങ്കര സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂന്മാർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ടാണ്. ഒപ്പം കോട്ടയം ഭദ്രാസനത്തിന്റെ അഭിവന്ദ്യ തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്ത, യൂറോപ്പ് സെമിനാരിയുടെ ചുമതലയുള്ള അഭിവന്ദ്യ കുര്യാക്കോസ് മാർ തയോപ്പിലോസ് മെത്രാപ്പോലീത്ത, കോഴിക്കോട് ഭദ്രാസനത്തിന്റെ പൗലോസ് മാർ ഐറേനിയസ് മെത്രാപ്പോലീത്ത, മൈലാപ്പൂർ ഭദ്രാസനത്തിന്റെ ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലീത്ത എന്നിവരോടൊപ്പം സഭയുടെ വൈദിക ട്രസ്റ്റി ഫാദർ റോയ് ജോർജ് കട്ടച്ചിറ, വൈദിക സംഘം സെക്രട്ടറി ഫാദർ ജോൺ ഐപ്പ് മങ്ങാട്ട് എന്നിവരോടൊപ്പം മണർകാട് പള്ളിയിലെയും കോട്ടയം ഭദ്രാസനത്തിലെയും വൈദികർ സഹകാർമ്മികത്വം വഹിക്കുന്നതാണ്. 1-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:30 ഒരുക്ക ശുശ്രൂഷകളുടെ പ്രാരംഭം കുറിക്കും. 7:30 ദേവാലയത്തിനുള്ളിൽ വെച്ച് പ്രഭാത നമസ്കാരം ആരംഭിക്കും. തുടർന്ന് വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായ ശ്രേഷ്ഠ കാതോലിക്ക ബാവായും മെത്രാപോലിത്തന്മാരും വൈദികരും അവർക്ക് മുമ്പിലായി പള്ളിയുടെ ഭാരവാഹികളായ ട്രസ്റ്റിമാരും സെക്രട്ടറിയും അണിനിരന്നുകൊണ്ട് ഭക്തിപൂർവമായ ഒരു പ്രദക്ഷിണമായിട്ടാണ് ഈ താൽക്കാലിക ത്രോണോസ് ക്രമീകരിച്ചിട്ടുള്ള മദ്ബഹായിലേക്ക് പ്രവേശിക്കുക. അതിനെ തുടർന്ന് അവിടെ ഒരുക്ക ശുശ്രൂഷ പൂർത്തിയായതിനു ശേഷം 8:30 വിശുദ്ധ കുർബാന ആരംഭിക്കുകയാണ്. വിശുദ്ധ കുർബാന മധ്യേ വിശുദ്ധ ദൈവമാതാവിനുള്ള മധ്യസ്ഥ പ്രാർത്ഥന, തുടർന്ന് കാലം ചെയ്ത ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവായെ അനുസ്മരിച്ചുകൊണ്ട് മുഖ്യ കാർമ്മികനായ ബസേലിയോസ് ജോസഫ് ബാവ സംസാരിക്കുന്നതും തുടർന്ന് ശ്രേഷ്ഠ തോമസ് പ്രഥമൻ ബാവായുടെ അനുസ്മരണാർത്ഥം ധൂപപ്രാർത്ഥന നിർവഹിക്കുന്നതും കുർബാനയുടെ സമാപന അനന്തരം സമാപന സന്ദേശം കോട്ടയം ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് നൽകുന്നതും ഇതിൽ സംബന്ധിക്കുന്ന വിശ്വാസികൾക്ക് ആവശ്യമുള്ളവർക്ക് വിശുദ്ധ കുർബാന നൽകുന്നതോടുകൂടെ ഈ പരിപാവനമായ വിശുദ്ധ ബലി സമാപിക്കുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. മണർകാട് പള്ളി ഇത് തിരഞ്ഞെടുക്കുവാനായിട്ടുള്ളതായ കാരണം അത് ഒരു ദൈവനിയോഗം എന്നേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് വേണമെന്നുള്ളതായ ആഗ്രഹം ഈ ഇടവകയിലെ ഭക്തരായ സഭയേറെ സ്നേഹിക്കുന്ന യുവാക്കന്മാരിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ആ നിർദ്ദേശം ഇടവ പൊതുയോഗത്തിൽ വരികയും പൊതുയോഗം അത് മാനേജിംഗ് കമ്മിറ്റിക്ക് വിടുകയും മാനേജിംഗ് കമ്മിറ്റി ആ തീരുമാനമെടുത്ത് പൊതുയോഗം അംഗീകരിച്ച് സഭാ നേതൃത്വത്തെ അറിയിച്ച് സഭാ സുന്നഹദോസിന്റെ തീരുമാനപ്രകാരമാണ് ഇതിവിടെ നടത്തപ്പെടുന്നത്.
ഈ ആയുസ്സിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന ദൈവദായകമായ ഒരു അസുലഭ മുഹൂർത്തമാണിത്. ഈ മഹനീയ ചടങ്ങ് ഈ ദേശത്തിനും നാനാ മതസ്ഥരായ വിശ്വാസികൾക്കും ഏറെ അനുഗ്രഹപ്രദമാണ്.
എൻ്റെ പേര് ഡോക്ടർ ജിതിൻ കുര്യൻ ആൻഡ്രൂസ് ചിരുവത്ര. ഞാൻ ഈ പള്ളിയുടെ പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. ശ്രേഷ്ഠ തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെ ഒന്നാമത് ദുക്രോനോയുടെ അഥവാ ഒന്നാമത് ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് മണർകാട് പള്ളിയിൽ ഈ 51-ന്മേൽ കുർബാന ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 51-ന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ശ്രേഷ്ഠ ബാവ ഈ സഭയിൽ മഹാപൗരോഹിത്യ ശുശ്രൂഷയിൽ 51 വർഷം, 1974 മുതൽ 2024 വരെയുള്ള ഏകദേശം 51 വർഷങ്ങളാണ് ഒരു മേൽപ്പട്ടക്കാരനായി ഈ സഭയെ ശുശ്രൂഷിച്ചത്. അതിൻ്റെ ഒരു ട്രിബ്യൂട്ട്, ഒരു അനുസ്മരണ എന്ന നിലയിലാണ് ഈ 51 മേൽ കുർബാന മണർകാട് പള്ളിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ശ്രേഷ്ഠ ബാവായുമായി വളരെ അടുപ്പമുണ്ട്. പള്ളിയുടെ എല്ലാ പ്രതിസന്ധി കാലഘട്ടത്തിലും മുമ്പിൽ നിന്ന് നയിച്ചത് ശ്രേഷ്ഠ ബാവായാണ്. അതോടൊപ്പം തന്നെ മുൻപുള്ള എല്ലാ 8 നോമ്പ് പെരുന്നാളുകളിലും 7-ാം ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും നട തുറക്കുന്നതും അങ്ങനെ ചരിത്രപരമായ എല്ലാ ശുശ്രൂഷകളിലും ബാബ ഇവിടെ വരാറുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും മുമ്പിൽ നിന്ന് ഈ ഇടവകയെ നയിക്കുവാറുണ്ടായിരുന്നു. ആ ഒരു സ്നേഹത്തെ പ്രതിയാണ് ബാബായുടെ ഒന്നാം ഓർമ്മ പെരുന്നാളനുബന്ധിച്ച് 51 മേൽ കുർബാന ഈ ദേവാലയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏകദേശം 10,000 വിശ്വാസികളാണ് ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള പന്തലും ക്രമീകരണങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. 51 ആചാര്യന്മാർക്ക് കുർബാന അർപ്പിക്കുവാനായിട്ട് ശ്രേഷ്ഠ കാതോലിക്ക ബാവായും 4 മെത്രാപ്പൊലീത്തന്മാരും 46 വൈദികരും ഉൾപ്പെടെ 51 പേർക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് ഉള്ള ബലിപീഠം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിന്റെ താൽക്കാലികമായ കൂദാശ ഒക്ടോബർ മാസം 31-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടെ ഇടവക മെത്രാപ്പോലിത്ത നിർവഹിച്ചാൽ അത് പൂർണ്ണ നിലയിലേക്ക് എത്തിച്ചേരുകയാണ്. അതിനോടനുബന്ധിച്ച് തന്നെ പന്തലിന്റെ ക്രമീകരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. വിശ്വാസികൾക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് കാണുവാനായിട്ട് LED ബോർഡിന്റെ ക്രമീകരണമുണ്ട്. അതുപോലെ വെള്ളം, ഇതിനുശേഷം നെയ്യപ്പം കൊടുക്കുവാനുള്ള ക്രമീകരണങ്ങളും പള്ളിക്കാലത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. വരുന്ന വിശ്വാസികൾക്കായി പാർക്കിംഗ് സൗകര്യങ്ങൾ, സെക്യൂരിറ്റിയുടെ സൗകര്യങ്ങളൊക്കെ ഈ പള്ളിയുടെ വിവിധ ഗ്രൗണ്ടുകളിലും സ്കൂളിന്റെ മൈതാനങ്ങളിലും ഒക്കെ ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേരുന്ന വിശ്വാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കുടിവെള്ള സൗകര്യങ്ങൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റുകൾ, എന്തെങ്കിലും എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ഉപയോഗിക്കാവുന്ന ആംബുലൻസുകൾ, ഇത്തരത്തിൽ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ആളുകൾ കൂടുന്ന വേദിയിൽ ഒരുക്കേണ്ടതായ എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം പള്ളിക്കാരത്തിൽ നിന്ന് ചെയ്തിട്ടുണ്ട്.
ഈ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന 51-ന്മേൽ കുർബാനയിൽ സംബന്ധിപ്പാൻ ആഗോള മരിയൻ തീർത്ഥാടന കേന്ദ്രമെന്നും ഈ ദേശത്തിൻ്റെ സാംസ്കാരിക അടയാളമെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള മണർകാട് പള്ളിയിലേക്ക് എല്ലാ വിശ്വാസികളെയും പ്രത്യേകം ദൈവനാമത്തിൽ ക്ഷണിക്കുകയാണ്. കന്യക മർത്തമറിയ അമ്മയുടെ മാധ്യസ്ഥം തേടി ഇവിടെ എത്തുന്നത് കേവലം ക്രിസ്ത്യാനികൾ മാത്രമല്ല, ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും വിശ്വാസികളായ എല്ലാ മതസ്ഥരായ ആളുകളും എത്തിച്ചേരാറുണ്ട്. എല്ലാവർക്കും പ്രവേശനമുള്ള ഈ പുണ്യ ദേവാലയത്തിലേക്ക് എല്ലാവരെയും ഈ സുദിനത്തിൽ പ്രത്യേകം ക്ഷണിക്കുന്നു.
ഈ നാടും വിശ്വാസികളും നവംബർ 1 നടക്കുന്ന ഈ ചടങ്ങിനായി കാത്തിരിക്കുന്നു.